നമസ്കാരം, ഇത് I B N Malayalam. പുതിയ വൺ പ്ലസ് തേർട്ടീൻ മൊബൈലിന്റെ പരസ്യം കണ്ടപ്പോഴാണ് വണ്ടറടിച്ചത്. നല്ലൊരു സ്ലിം ഫോൺ, പക്ഷേ ബാറ്ററി കപ്പാസിറ്റി പറയുന്നത് ആറായിരം എം എ എച്ചും. പൊതുവെ ലിഥിയം അയോൺ ബാറ്ററികളുടെ കപ്പാസിറ്റി കൂടുമ്പോൾ ഫോണിന്റെ കനവും കൂടണമല്ലോ. തിരഞ്ഞു നോക്കിയപ്പോഴാണ് ഇത് ലിഥിയം ബാറ്ററി അല്ല, സിലിക്കൺ കാർബൈഡ് ആണ്. പുതിയ മെറ്റീരിയൽ ആണ്. വീണ്ടും മെറ്റീരിയൽ സയൻസിന് നന്ദി പറയാം. പലപ്പോഴും നമ്മൾ പുതിയ Technology എന്ന് പറയുമ്പോൾ അതിലെ Technology പഴയതും മെറ്റീരിയൽ സയൻസ് പുതിയതുമായിരിക്കും. പുതിയ മെറ്റീരിയൽ ഉപയോഗിച്ച് എഫിഷ്യൻസി കൂട്ടിക്കൊണ്ടുവരിക എന്നതാണ് പ്രധാനമായും ചെയ്യുന്നത്. ഇനിയൊരു പക്ഷേ സിലിക്കൺ കാർബൈഡ് വിപ്ലവമായിരിക്കും ബാറ്ററിയിൽ വരാൻ പോകുന്നത്. ചൈനയിലാണ് ഈ Technology ആദ്യം പരീക്ഷിച്ചതെന്നാണ് കാണുന്നത്. ഹോണർ മൊബൈലിലാണ് എന്ന് നെറ്റിൽ കാണുന്നു. പക്ഷേ വൺ പ്ലസ് വന്നപ്പോഴാണ് ഞാനൊക്കെ ശ്രദ്ധിക്കുന്നത്. വൺ പ്ലസ് വൺ മുതൽ ആ ഫോണുകളോട് എന്തോ ഒരിഷ്ടമാണ്. പക്ഷേ അന്നും ഇന്നും വൺ പ്ലസ് വണ്ണിന്റെ ഡിസൈനാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. ചാർജ് ചെയ്യാതിരുന്ന് ചത്തുപോയ ഫോൺ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ കാശ്മീരിൽ ലിഥിയം നിക്ഷേപം കണ്ടുപിടിച്ചപ്പോഴേക്കും പുതിയ മെറ്റീരിയൽ വന്നല്ലോ എന്നാണ് ഓർക്കുന്നത്. ഗുണങ്ങൾ കണ്ടിട്ട് സിലിക്കൺ കാർബൈഡ് ബാറ്ററികൾ ലിഥിയം അയോൺ ബാറ്ററികളെ തഴയാൻ പ്രേരിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. പന്ത്രണ്ട് മുതൽ ഇരുപത് ശതമാനം വരെ എനർജി ഡെൻസിറ്റി അധികമെന്നാണ് പറയുന്നത്. അതായത് ലിഥിയം ബാറ്ററിയുടെ സെയിം സൈസിൽ അതിനേക്കാൾ അധികം ചാർജ് സൂക്ഷിക്കാൻ ഇതിന് കഴിയും. മറ്റൊന്ന് ഫാസ്റ്റ് ചാർജിങ് ആണ്. ലിഥിയം അയോൺ ബാറ്ററികൾ ഫാസ്റ്റ് ചാർജ് ചെയ്യുമ്പോൾ വരുന്നത്ര ഹീറ്റ് ഇതിന് വരുന്നില്ല. ഇതിന്റെ തെർമൽ കണ്ടക്ടിവിറ്റി കൂടുതലാണ്. ഇത് ബാറ്ററി ലൈഫ് കൂട്ടും. ഇരുന്നൂറ് ശതമാനം അധികമാണ് ഇതിന്റെ ലോ വോൾട്ടേജ് കപ്പാസിറ്റി എന്നും പറയുന്നു. മാത്രമല്ല മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഇതിനെ താങ്ങാൻ കഴിയും. ലിഥിയം അയോൺ ബാറ്ററികൾ അത്ര ടെമ്പറേച്ചർ റിയലിസ്റ്റിക് അല്ല. പെർഫോമൻസിനെ സാരമായി ബാധിക്കും. മെറ്റീരിയൽ ലഭ്യതയും മറ്റു ഗുണങ്ങളും കണക്കാക്കുമ്പോൾ ഒരുപക്ഷെ ഇനി വരാൻ പോകുന്നത് സിലിക്കൺ കാർബൈഡ് വിപ്ലവമായേക്കാമെന്ന് തോന്നുന്നെങ്കിലും ഇതിന്റെ പ്രശ്നങ്ങളായി പറയുന്നത് നിർമ്മാണത്തിലെ സങ്കീർണതയും അതുകൊണ്ട് തന്നെ വരുന്ന വിലക്കൂടുതലുമാണ്. സിലിക്കണിന്റെ വോളിയം എക്സ്പാൻഷൻ വളരെ കൂടുതലാണ്. സിലിക്കൺ കാർബൈഡ് കോമ്പോസിറ്റ് ആക്കിയാണ് സയന്റിസ്റ്റുകൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇതിപ്പോഴും ഇതിന്റെ ഉപയോഗത്തിലെ ഒരു വെല്ലുവിളിയാണെന്ന് പറയുന്നു. നിർമ്മാണത്തിലെ ആ സങ്കീർണതയാണ് വില കൂട്ടുന്നത്. ഇപ്പോഴേ ഫോണിന്റെ ആയാലും വാഹനത്തിന്റെ ആയാലും വിലയുടെ നല്ലൊരു ശതമാനം ബാറ്ററിക്കാണ്. അത് വീണ്ടും കൂടുന്നതല്ലാതെ കുറയുന്ന രീതിയിലേക്ക് വന്നാലല്ലേ കാര്യമുള്ളൂ. ഒപ്പം രാജ്യത്തിന് ഈ വർദ്ധിക്കുന്ന എനർജി ഡിമാൻഡിനെ മീറ്റ് ചെയ്യാനും സാധിക്കണം. അല്ലാതെ Technology വികസിച്ച് കുറഞ്ഞ ചിലവിൽ ബാറ്ററി വരുന്ന ഒരു നാൾ വന്നിട്ട് കാര്യമില്ല. വർദ്ധിച്ച ഡിമാൻഡിനനുസരിച്ച് ചാർജ് ചെയ്യാൻ കൊടുക്കാൻ തക്ക വൈദ്യുതി ഉൽപ്പാദനവും വിതരണശേഷിയും രാജ്യത്തിന് വേണം. ക്യാപിറ്റലിസം Technology മേഖലയിൽ അതിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഗവൺമെന്റും രാഷ്ട്രീയവും നമ്മളുടെ ചർച്ചാ വിഷയങ്ങളും ഈ സൗകര്യങ്ങൾ മിഡിൽ ക്ലാസ്സിലേക്ക് ലഭ്യമാക്കാൻ എത്രമാത്രം പര്യാപ്തമാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും രാജ്യത്തിന്റെ വളർച്ച. പുവർ ക്ലാസ്സിനെ മിഡിൽ ക്ലാസ് ആക്കി ശാക്തീകരിക്കാനും ക്യാപിറ്റലിസ്റ്റ് ഫ്രണ്ട്ലി നയങ്ങളാകാം ഉപകാരപ്പെടുക. News desk I B N Malayalam.